ഏറെക്കാലമായി ആര്യയോട് ആരാധകർ ചോദിച്ചിരുന്ന ചോദ്യത്തിന് ഇപ്പോഴിതാ ഒരുത്തരം വന്നെത്തിയിരിക്കുകയാണ്. കാത്തിരിപ്പുകൾക്കൊടുവിൽ രണ്ടാമതൊരു വിവാഹ ജീവിതത്തിലേക്ക് കടക്കുകയാണ് നടിയും അവതാരകയും ബിസിനസ്സുകാരിയുമൊക്കെയായ Arya. തന്റെ അടുത്ത സുഹൃത്തുമായുള്ള വിവാഹ നിശ്ചയത്തിന്റെ ചിത്രം സോഷ്യൽ മീഡിയ പേജിൽ പങ്കുവച്ചുകൊണ്ടാണ് മിനിറ്റുകൾക്ക് മുമ്പ് ആ വാർത്ത Arya അറിയിച്ചത്. ഉറ്റ സുഹൃത്തുക്കളിൽ നിന്ന് ഒരു ജീവിതകാലം ചേർന്ന് നിൽക്കാനുള്ള സുഹൃത്തുക്കളിലേക്ക്. ഒരു ലളിതമായ ചോദ്യം, ലളിതമായ ഉത്തരം. അതിലൂടെ എന്റെ ജീവിതം ഒരു വഴിത്തിരിവിലേക്ക് എത്തുന്നു. ഒട്ടും പ്ലാൻഡ് അല്ലാത്ത തീരുമാനം. അതെ, ഞങ്ങൾ വിവാഹിതരാകുന്നു. ബിഗ് ബോസ് താരവും അവതാരകനുമായ സിബിനൊപ്പമുള്ള ചിത്രം പങ്കിട്ടുകൊണ്ട് Arya കുറിച്ചത് ഇങ്ങനെയാണ്. പിന്നാലെ ആര്യയ്ക്ക് വിവാഹാശംസകൾ നേർന്നുകൊണ്ട് നിരവധി പേരാണ് എത്തുന്നത്. ഞാൻ നിന്നെ എന്നേക്കുമായി സ്നേഹിക്കുന്നു. എന്റെ എല്ലാ കുറവുകളും പൂർണ്ണതകളും എല്ലാം ഉൾക്കൊണ്ടുകൊണ്ട് എന്നെ നിങ്ങളുടേതാക്കിയതിന് നന്ദി. എന്തായാലും എന്റെ അവസാന ശ്വാസം വരെ ഞാൻ നിങ്ങളെ മുറുകെ പിടിക്കും. അതൊരു വാഗ്ദാനമാണ് എന്നാണ് Arya നീണ്ട കുറിപ്പിൽ പറഞ്ഞിട്ടുള്ളത്. കേരള സാരിയിൽ സുന്ദരിയായി മുല്ലപ്പൂ ചൂടി സിബിനോട് കെട്ടിപ്പിടിച്ച് കടൽ നോക്കി നിൽക്കുന്ന ആര്യയാണ് കുറിപ്പിനൊപ്പം പ്രത്യക്ഷപ്പെട്ട ഫോട്ടോയിലുള്ളത്. ഇരുവരുടെയും മുഖം വ്യക്തമല്ല. എങ്കിലും ഇങ്ങനെയൊരു ഒത്തുചേരൽ ഒട്ടും പ്രതീക്ഷിച്ചില്ല എന്നാണ് കമന്റുകൾ. നടി, അവതാരക എന്നീ നിലകളിൽ ശ്രദ്ധേയയായ Arya ഇടയ്ക്ക് ബിഗ് ബോസിലെത്തിയപ്പോൾ വലിയ തോതിൽ സൈബർ ആക്രമണത്തിന് ഇരയാക്കപ്പെട്ടിരുന്നു. ബിഗ് ബോസ് മലയാളത്തിൽ മത്സരിച്ചതിന് ശേഷമാണ് Arya സോഷ്യൽ മീഡിയയിൽ വിമർശനങ്ങൾക്ക് ഇരയായത്. അതുവരെ ടെലിവിഷൻ ഷോകളിൽ സജീവമായിരുന്നെങ്കിലും പല അവസരങ്ങളും നഷ്ടമായി. പിന്നാലെ Sibin മുന്നിൽ ബിഗ് ബോസിലേക്ക് എത്താനുള്ള അവസരം വന്നപ്പോഴും പോകരുത് എന്ന നിർദ്ദേശമാണ് Arya നൽകിയത്. എന്നാൽ സിബിന്റെ സാമ്പത്തിക പ്രശ്നങ്ങളെല്ലാം തീരുമെന്ന പ്രതീക്ഷയിലാണ് Sibin ബിഗ് ബോസിലേക്ക് എത്തിയത്. എന്നാൽ പ്രതീക്ഷിച്ചത് മറിച്ചായിരുന്നു. ഏഷ്യാനെറ്റിൽ സിബിനും കൂടി ഭാഗമായ മ്യൂസിക് പ്രോഗ്രാമിൽ നിന്നുവരെ പുറത്താക്കപ്പെടുന്ന തരത്തിലേക്കാണ് കാര്യങ്ങളെത്തിയത്. പിന്നാലെ സിബിനെ പുറത്താക്കിയതിൽ പ്രതിഷേധിച്ച് ആര്യയും ആ പരിപാടിയിൽ നിന്നും പുറത്തേക്കിറങ്ങിയിരുന്നു. അതേസമയം ബിഗ് ബോസിൽ നിന്നും ഇറങ്ങിയ ശേഷം സിബിനുമായുള്ള സുഹൃത്ത് ബന്ധം കൂടുതൽ ദൃഢമായതും Sibin നേരിട്ട സൈബർ ആക്രമണങ്ങളിലെല്ലാം കട്ടയ്ക്ക് ഒപ്പം നിന്നതും ആര്യയായിരുന്നു. തന്റെ സുഹൃത്ത് വലയത്തിൽ ഏറ്റവും അടുത്ത ആൺ സുഹൃത്ത് സിബിനാണെന്നും Arya തുറന്നു പറഞ്ഞിരുന്നു. കഴിഞ്ഞ വർഷം അവസാനത്തോടെയാണ് 2025-ൽ താൻ വിവാഹിതയാകുമെന്ന വിവരം Arya ബഡായി സോഷ്യൽ മീഡിയ വഴി അറിയിച്ചത്. എന്നാൽ ആരാണ് തന്റെ പങ്കാളിയാകാൻ പോകുന്ന വ്യക്തിയെന്ന് Arya വെളിപ്പെടുത്തിയിരുന്നില്ല. ഇത്രയും കാലം ഒളിപ്പിച്ചു വെച്ചിരുന്ന സർപ്രൈസാണ് Arya ഇപ്പോൾ പുറത്തുവിട്ടത്. അതേസമയം ആർജെയും ബിഗ് ബോസ് താരവുമാണ് Sibin ബെഞ്ചമിൻ. ആര്യയുടേത് മാത്രമല്ല, സിബിൻ്റേതും രണ്ടാം വിവാഹമാണ്. വർഷങ്ങൾക്ക് മുന്നേ തന്നെ വിവാഹമോചനം നേടിയ Sibin ആദ്യ വിവാഹത്തിൽ ഒരു കുഞ്ഞുമുണ്ട്.
കൂടുതൽ സിനിമ, സീരിയൽ, ചാനൽ വാർത്തകൾക്കും നിങ്ങളുടെ പ്രിയപ്പെട്ട താരങ്ങളുടെ എക്സ്ക്ലൂസീവ് അഭിമുഖങ്ങൾക്കുമായി സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.